ഒരു വർഷത്തിനിടെ വെളിച്ചെണ്ണ വില കുതിച്ചുയർന്നത് മൂന്നിരട്ടി. 470 രൂപയാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ചില്ലറ വിൽപ്പന വില. തേങ്ങയ്ക്ക് വില കൂടിയതോടെ വെളിച്ചെണ്ണ വില കുതിച്ചുയർന്നത് കുടുംബ ബജറ്റിനെയും താളം തെറ്റിച്ചു.
വെളിച്ചെണ്ണ വില കുതിക്കാൻ തുടങ്ങിയിട്ട് മാസം 3ആയി. മെയ് ആദ്യവാരം വില 300 കടന്നു. നാളികേര ഉൽപാദനം കുറഞ്ഞതോടെയാണ് സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില റെക്കോർഡിട്ടതെന്ന് വ്യാപാരികൾ പറയുന്നു. ഇപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് 470 രൂപയാണ് ചില്ലറ വിൽപ്പന വില. വില കൂടിയതോടെ വിൽപ്പനയിലും കുറവുണ്ടായിട്ടുണ്ട്.
വെളിച്ചെണ്ണ ആദ്യമായിട്ടാണ് ഇത്രയധികം കൂടുന്നത്. നേരത്തെ ഉണ്ടായിരുന്നതിലും ഏതാണ്ട് മൂന്നിരട്ടിയോളം തേങ്ങയ്ക്കും കൊപ്രയ്ക്കും വില കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ആളുകൾക്കും വാങ്ങുന്നവർക്കും വളരെയധികം ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് പറയാനും ബുദ്ധിമുട്ട് ഇത്രയും വില കൂടിയത്. മൂന്നിരട്ടിയിലധികം വില കൂടുതൽ വന്നിട്ട് ലഭ്യത കുറവുണ്ട് കൊപ്രയുടെ. പിന്നെ വ്യാജ വെളിച്ചെണ്ണയുടെ ഒരുപാട് ഇറക്കുമതി ഉണ്ട്. ആൾക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. ഇത്രയും പൈസ 2 കിലോ വെളിച്ചെണ്ണ മേടിച്ചാൽ 1000 രൂപയോളം വിലയായി. അപ്പോൾ അതൊന്നും മേടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും അവർക്ക് പലർക്കും. അപ്പോൾ 1 കിലോ മേടിച്ചുകൊണ്ട് പോകും, കുറച്ച് മേടിക്കുന്നവരുണ്ട്, പലരും മടങ്ങി പോകുന്നവരുണ്ട്.
അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ട് വെളിച്ചെണ്ണ വില ഇങ്ങനെ റോക്കറ്റ് പോലെ കുതിച്ചു കയറുമ്പോൾ നമ്മുടെ വീട്ടമ്മമാരും ആശങ്കയിലാണ്. ഈ വെളിച്ചെണ്ണ വില ഇങ്ങനെ കുതിച്ചുയർന്നാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയാണ് എല്ലാ വീട്ടമ്മമാരും ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് എളമക്കരയിലാണ്. എളമക്കരയിലെ സേതുലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലാണുള്ളത്. ചേച്ചി എന്തോ പാചകം ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. ചേച്ചി എന്ത് കറിയാണ് വെക്കുന്നത്?
ഞാൻ ഇവിടെ തോരന് കടുക് വറക്കുകയാണ്.
ഈ വെളിച്ചെണ്ണയുടെ ഉപയോഗമൊക്കെ കുറവാണോ കൂടുതലാണോ?
ഇപ്പോൾ വെളിച്ചെണ്ണയുടെ ഉപയോഗം വളരെ കുറവാണ്. കാരണം മറ്റേ 1 കിലോ വാങ്ങിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ദിവസങ്ങൾ കൂടുതലാക്കിക്കൊണ്ട് അത് ഞങ്ങൾ
അതായത് 1 കിലോ രണ്ടാഴ്ച ഉപയോഗിക്കുമെങ്കിൽ ഇപ്പൊ അത് ഒരു മാസം ഉപയോഗിക്കും അല്ലേ?
അതെ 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 അതെ, കൂടിയിട്ടുണ്ട്.
അത്രയ്ക്ക് കൂടിയിട്ടുണ്ട് വെളിച്ചെണ്ണ വില.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഏകദേശം 250ഒക്കെ ഒരു കിലോ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പം 400 സംതിങ്ങായി. അപ്പോൾ സാധാരണ വീട്ടമ്മമാർക്ക് ഇപ്പോൾ ഒരു ഇതാവാത്ത തരത്തിലാണ് ഇപ്പോൾ വെളിച്ചെണ്ണയും തേങ്ങയുടെയും ഉപയോഗം. തേങ്ങയും ഭയങ്കര വിലയാണിപ്പോൾ.
ഈ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറയ്ക്കാൻ എന്തെങ്കിലും പൊടിക്കൈകളുണ്ടോ?
വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഇത് പരിഹാരമായിട്ടുള്ള മാർഗ്ഗം. അല്ലാതെ വേറെ ഒന്നുമില്ല. മലയാളികളിത് പണ്ട് തൊട്ടേ ഉപയോഗിച്ച് വന്നൊരു ഇതാണല്ലോ. അപ്പോൾ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. ആ ടേസ്റ്റ് പിടിച്ചു പോയി എല്ലാവർക്കും, മലയാളികൾക്ക്. അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വില കൂടുതലാണെങ്കിലും.
വെളിച്ചെണ്ണ തന്നെ.
വെളിച്ചെണ്ണ അല്ലാതെ വേറെ എന്തെങ്കിലും എണ്ണ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കണത്. അത് കുറച്ചു വില കൂടുതലുണ്ട്.
വെളിച്ചെണ്ണ വില കൂടിയപ്പോൾ ഉപയോഗം കുറച്ചു എന്നല്ലാതെ വെളിച്ചെണ്ണ മാറ്റി നിർത്തിക്കൊണ്ടൊരു അടുക്കള മലയാളികൾക്ക് ചിന്തിക്കാനേ പറ്റില്ല. എത്ര വില കൂടിയാലും വെളിച്ചെണ്ണ തന്നെയാണ് നമ്മുടെ വീട്ടമ്മമാരൊക്കെ ഉപയോഗിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഒരാഴ്ച ഉപയോഗിക്കേണ്ട വെളിച്ചെണ്ണ ഇപ്പോൾ രണ്ടാഴ്ച ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം നിഷാ ദിലീപ്, ജനം, കൊച്ചി.